വവ്വാലുകളുടെ കൂട്ടത്തിൽ അല്പം വ്യത്യസ്തനാണ് ആഫ്രിക്കയിലെ ചുറ്റിക തലയൻ വവ്വാലുകൾ. ഒരു ബോക്സ് പോലെ ഇരിക്കുന്ന ഇവയുടെ തലയ്ക്ക് കാരണം പെൺ വവ്വാലുകളാണ്. പെൺ വവ്വാലുകൾ ഷെയ്പ്പ് മാറ്റിയ ചുറ്റിക തലയൻ വവ്വാലുകളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ചെന്നായയുടെ മുഖാകൃതിയും അറുപ്പും ഭയവും ഉണ്ടാക്കുന്ന രൂപവും ഡ്രാക്കുള കഥകളുടെ ഓർമ്മയും ഒക്കെ കൂടി പൊതുവെ വവ്വാലിനെ അടുത്തു കാണുന്നത് പലർക്കും ഇഷ്ടമല്ല. പഴംതീനി വവ്വാലുകളാണ് കോവിഡും നിപ്പയും നമ്മളിലേക്ക് എത്തിച്ചത് എന്ന അറിവ് കൂടിയായപ്പോൾ അവരെ പൊതുശത്രുവായി നമ്മൾ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. വെറും ശല്യക്കാരായ വൃത്തികെട്ട വവ്വാലുകളെ മൊത്തമായി ഇല്ലാതാക്കുന്നതാണ് നമുക്ക് നല്ലത് എന്നും അവ സ്ഥിരമായി ചേക്കേറുന്ന വൻമരങ്ങളിൽ നിന്നും കാവുകളിൽ നിന്നും ഒഴിഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നും ഓടിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമായി എന്നും കരുതുന്നവരുണ്ട്. എന്തായാലും വവ്വാലുകളെ നമുക്ക് ഇഷ്ടമല്ല അല്ലേ? വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ കേട്ടോ. മനുഷ്യർ പരിണമിച്ചിട്ട് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും അൻപത് ലക്ഷം വർഷം മുൻപേ പരിണമിച്ച് ഈ ഭൂമിയിൽ വാഴുന്നവരാണ് വവ്വാലുകൾ. പതിനായിരത്തിൽ കുറവ് വർഷങ്ങളെ ആയിട്ടുള്ളൂ വവ്വാലുകളുമായി മനുഷ്യർ സമ്പർക്കത്തിലായിട്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പേടി സ്വപ്നമായ പല വൈറസുകളും ദശലക്ഷക്കണക്കിന് വർഷം മുൻപേ തന്നെ വവ്വാലുകളോടൊപ്പം തന്നെ പരിണമിച്ച് കൂടെ കൂടിയവയാണ്. രോഗമോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കാതെ തന്നെ തലമുറകളിലൂടെ കൈമാറി വന്നവയാണത്. നട്ടെല്ലുള്ള ജീവികളിൽ പ്രസവിക്കുകയും മുലയൂട്ടുകയും ചെയ്യുന്ന സസ്തനികൾ എന്ന വിഭാഗത്തിലാണ് വവ്വാലുകൾ ഉൾപ്പെടുന്നത്. പറക്കാൻ കഴിയുന്ന ഒരേ ഒരു സസ്തനിയാണ് കൈറോപ്റ്റീറ എന്ന ഓർഡിൽ ഉൾപ്പെടുന്ന ഇവർ. വാവൽ, വവ്വാൽ, കടവാതിൽ, കടവാവൽ, നരിച്ചീറ്, പാർക്കാടൻ, പാറാടൻ തുടങ്ങി പല പേരുകളിൽ അറിയപ്പെടുന്ന ഇവർക്ക് പക്ഷികളുടേതുപോലെ പറക്കാൻ തൂവലുകൾ കൊണ്ടുള്ള ചിറകുകളൊന്നുമില്ല. മുൻകാലുകളിലെ വിരലുകൾക്കിടയിലുള്ള പെറ്റാജിയം എന്ന നേർത്ത സ്തരമാണ് ചിറകായി കണക്കാക്കപ്പെടുന്നത്. പറക്കാനുള്ള കഴിവ് കാരണം അന്റാർട്ടിക്കയിലും ഒറ്റപ്പെട്ട ചില ദ്വീപുകളിലും ഒഴികെ ഭൂമിയിൽ സർവ്വയിടങ്ങളിലും കാണുന്ന ഏക സസ്തനീനവും ഇവരാണ്. ലോകത്ത് ആകെയുള്ള സസ്തനീനങ്ങളുടെ ഇരുപത്തിരണ്ട് ശതമാനം വവ്വാലിനങ്ങളാണ് എന്നതാണ് മറ്റൊരു കാര്യം. ആയിരത്തി നാനൂറ് സ്പീഷീസ് വവ്വാലുകളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പ്രധാനമായും രണ്ട് വിഭാഗം വവ്വാലുകളാണുള്ളത്. പഴങ്ങൾ പ്രധാന ഭക്ഷണമാക്കിയിട്ടുള്ള വലിപ്പം കൂടിയ മെഗാബാറ്റുകളും ശബ്ദ പ്രതിധ്വനികൾ ഉപയോഗിച്ച് കൂരിരുളിലും ഷഡ്പദങ്ങളെയും മറ്റ് കുഞ്ഞു ജീവികളെയും കണ്ടെത്തി ആഹാരമാക്കുന്ന കുഞ്ഞൻ മൈക്രോബാറ്റുകളും കൂടാതെ തേൻകുടിയന്മാരായ വാവലുകളും ഇവയിലുണ്ട്. ലോകത്ത് സസ്തനി കുടുംബത്തിലെ പ്രബല അംഗം തന്നെയാണ് വവ്വാലുകൾ. ആയിരത്തിലേറെ തരത്തിൽ ചെറുതും വലുതുമായുള്ള വവ്വാൽ വിഭാഗങ്ങൾ ഭൂമിയിൽ പലയിടങ്ങളിലുമായി കഴിയുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ അല്പം വ്യത്യസ്തരാണ് ആഫ്രിക്കയിലെ ചുറ്റിക തലയൻ വവ്വാലുകൾ. മധ്യ ആഫ്രിക്കയിലെ കാടുകളിലാണ് ഹാമർ ഹെഡഡ് ബാറ്റ്സ് എന്ന ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ ഇനം വവ്വാലുകൾ കഴിയുന്നത്. ഒരു ബോക്സ് പോലെ ഇരിക്കുന്ന ആകൃതിയിലുള്ള തലയാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തലയുടെ ഈ രൂപമാണ് ഇവയ്ക്ക് ഹാമർ ഹെഡ്സ് ബാറ്റ്സ് എന്ന പേര് നൽകിയതും. എന്തുകൊണ്ടായിരിക്കും മറ്റു വവ്വാലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് ഇങ്ങനെയൊരു രൂപം വരാൻ കാരണം? അതാണ് ഇനി പറയുന്നത്. ഇതിന്റെ കാരണം ഈ വിഭാഗത്തിലെ പെൺവവ്വാലുകളാണ്.
വിശദമായി തന്നെ കാര്യം പറയാം. ചുറ്റിക തലയൻ ആൺ വവ്വാലുകൾക്ക് ഇണകളെ ലഭിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആൺ വവ്വാലുകളുടെ വലയിൽ അത്ര പെട്ടെന്നൊന്നും പിടികൊടുക്കുന്നവരല്ല ഈ വിഭാഗത്തിലെ പെണ്ണുങ്ങൾ. പൊതുവെ ഒരു ഗ്രൂപ്പിലെ ആറ് ശതമാനം ആൺ വവ്വാലുകളാകും എല്ലാ പെൺവവ്വാലുകളെയും ഇണകളാക്കാൻ താല്പര്യപ്പെടുന്നത്. കടുത്ത മത്സരത്തിനൊടുവിലാണ് ഇവർക്കിടയിൽ ഇണചേരൽ നടക്കുക. ഇണയെ ആകർഷിക്കാനായി ചില രസകരമായ ശൈലിയാണ് ചുറ്റിക തലയൻ വവ്വാലുകൾ പിന്തുടരുന്നത്. ഏകദേശം നൂറ്റി അൻപത് ആൺ വവ്വാലുകൾ എല്ലാ വർഷവും രണ്ട് തവണ മരത്തിൽ തല കീഴായി കിടന്ന് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുകയും ചിറകടിക്കുകയും ചെയ്യും. പെൺ വവ്വാലുകൾ ഇവർക്കരികിലേക്ക് പറന്നു ചെന്ന് ഇഷ്ടമാകുന്ന ആൺ വവ്വാലുകളെ ഇണകളായി തിരഞ്ഞെടുക്കുകയാണ് പതിവ്. പെൺ വവ്വാലുകളുടെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി ഏറ്റവും ഉയർന്ന ശബ്ദം പുറപ്പെടുവിക്കാനാണ് ആൺ വവ്വാലുകൾ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനാൽ വികസിക്കപ്പെട്ട ഒരു ശബ്ദനാളി ഇവയ്ക്കുണ്ട്. ഇവയുടെ ആന്തരിക ശരീരത്തിന്റെ പകുതിയോളം ഈ ശബ്ദനാളിയാണുള്ളത്. ഇക്കാരണത്താൽ ഇത്തരം വവ്വാലുകളുടെ അവയവങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് അല്പം വ്യത്യസ്തമായിട്ടാണ്. പ്രത്യേക രീതിയിലുള്ള തല ഇവയ്ക്ക് വരാൻ കാരണവും ഇത് തന്നെയാണ്. തല കീഴായി കിടന്ന് വലിയ ശബ്ദമുണ്ടാക്കി ഇണയെ ആകർഷിച്ച് വശത്താക്കുന്നവന് മാത്രമേ പെണ്ണിനെ കിട്ടുന്നുള്ളൂ. ഒരു കണക്കിന് പെണ്ണാണ് ഇവിടെ അവരുടെ പങ്കാളിയെ തീരുമാനിക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന ആണിനൊപ്പം അവൾ ഇണ ചേരുകയും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്യുന്നു. അതേസമയം പെൺ വവ്വാലുകൾക്ക് ഇണ ചേരാൻ ഇങ്ങനെ ശബ്ദമൊന്നും മുഴക്കേണ്ടതില്ലാത്തതിനാൽ തന്നെ ഇവയുടെ ശരീരത്തിൽ യാതൊരുവിധ പരിണാമവും സംഭവിച്ചിട്ടില്ല. സാധാരണ വവ്വാലുകളുടെ തലയുടെ ആകൃതിയാണ് ഈ വിഭാഗത്തിലെ പെൺ വവ്വാലുകൾക്കുമുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കൂട്ടത്തിലെ ആണുങ്ങളുടെ തലയ്ക്ക് വ്യത്യസ്ത ആകൃതി നൽകിയതിനു പിന്നിൽ പ്രവർത്തിച്ചത് പെണ്ണുങ്ങളാണെന്നാണ്. കനകം മൂലം കാമിനി മൂലം എന്ന് കേട്ടിട്ടില്ലേ? ചുറ്റിക തലയൻ വവ്വാലുകൾക്കും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ചുറ്റിക തലയൻ വവ്വാലിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. അതോടൊപ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായവും നിങ്ങൾ കമന്റിൽ എഴുതൂ.